ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പരയിൽ Rishabh പന്തിന്റെ ഫ്ലോപ്പ് ഷോ തുടരുന്നു. ഓസ്ട്രേലിയക്കെതിരായ നാലാം ടെസ്റ്റിൽ Rishabh Pant അനാവശ്യ ഷോട്ടിന് ശ്രമിച്ചാണ് പുറത്തായത്. പുറത്താവുന്നതിന് തൊട്ടു മുൻപുള്ള ബോളിൽ ഓസീസ് പേസർ സ്കോട്ട് ബോളണ്ടിനെ സ്കൂപ്പ് ചെയ്യാൻ Rishabh Pant ശ്രമിച്ചിരുന്നു. പിച്ചിൽ കിടന്നുരുണ്ടിട്ടും കണക്ട് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. മാത്രമല്ല, ബോൾ ദേഹത്ത് തട്ടുകയും ചെയ്തു. അടുത്ത ബോളിലും അതേ ഷോട്ടിന് ശ്രമിച്ചു. എന്നാൽ എഡ്ജായി തേർഡ് മാനിലേക്ക്. ലിയോണിന് അനായാസ ക്യാച്ചും. ഇരുപത്തെട്ട് റൺസുമായിട്ടായിരുന്നു ഇങ്ങനെ പന്ത് ഔട്ടായത്. മത്സരത്തിൽ ഇന്ത്യ മോശം അവസ്ഥയിൽ നിൽക്കുമ്പോൾ കളിക്കേണ്ട ഷോട്ടായിരുന്നില്ല അത്. ഉത്തരവാദിത്തം കാണിക്കേണ്ട സമയത്ത് വിക്കറ്റ് വലിച്ചെറിയുകയായിരുന്നു Rishabh Pant. അത്തരത്തിൽ പുറത്തായതിനെ മുൻ ഇന്ത്യൻ താരവും കമന്റേറ്ററുമായ ഗവാസ്കർ തുറന്നടിച്ചു. അദ്ദേഹം പറഞ്ഞതിങ്ങനെ: സ്റ്റുപ്പിഡ്, സ്റ്റുപ്പിഡ്, സ്റ്റുപ്പിഡ്. നിങ്ങളുടെ ക്യാച്ചെടുക്കാൻ രണ്ട് ഫീൽഡർമാർ അവിടെയുണ്ട്. എന്നിട്ടും നിങ്ങൾ ആ ഷോട്ട് തന്നെ കളിച്ചു. അതും തൊട്ട് മുൻപുള്ള പന്തിൽ നിങ്ങൾ കണക്ട് ചെയ്യാതെ പോയ ഷോട്ട്. നിങ്ങൾ വിക്കറ്റ് വലിച്ചെറിയുകയാണ് ചെയ്തത്. ഇത്തരത്തിലുള്ള ഷോട്ട് കളിക്കേണ്ട സമയമല്ല ഇത്. സാഹചര്യം മനസ്സിലാക്കണമായിരുന്നു. ഇതാണ് നിങ്ങളുടെ സ്വതസിദ്ധമായ ശൈലിയെന്ന് പറയരുത്. ക്ഷമിക്കണം, ഇതല്ല നിങ്ങളുടെ സ്വതസിദ്ധമായ ശൈലി. ആ ഷോട്ട് വലിയൊരു മണ്ടത്തരമാണ്. നിങ്ങൾ ടീമിനെ പിന്നോട്ടടിപ്പിക്കുകയാണ് ചെയ്തത്. നിങ്ങൾ ഓസ്ട്രേലിയയുടെ ഡ്രസ്സിംഗ് റൂമിൽ പോയി ഇരുന്നോളൂ എന്നും ഗവാസ്കർ ദേഷ്യത്തോടെ പറഞ്ഞു. മറ്റൊന്ന്, ഓസ്ട്രേലിയക്കെതിരായ നാലാം ക്രിക്കറ്റ് ടെസ്റ്റിലെ മിന്നും സെഞ്ചുറി പ്രകടനത്തോടെ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ് Nitish Kumar. നൂറ്റി എഴുപത്തൊന്ന് പന്തുകൾ നേരിട്ട് പത്ത് ഫോറും ഒരു സിക്സും ഉൾപ്പെടെയാണ് Nitish Kumar റെഡ്ഡി തന്റെ കന്നി സെഞ്ചുറി കുറിച്ചത്. ഇന്ത്യക്കായി പല യുവതാരങ്ങളും ഓസീസിൽ മികവ് കാട്ടിയിട്ടുണ്ട്. എന്നാൽ സമ്മർദ്ദം നിറഞ്ഞ സാഹചര്യത്തിൽ അവസാന വിക്കറ്റുകാരെ കൂട്ടുപിടിച്ചാണ് Nitish Kumar റെഡ്ഡി സെഞ്ചുറി പൂർത്തിയാക്കിയത്. എം സി ജിയിലെ സെഞ്ചുറി പ്രകടനത്തോടെ നിരവധി റെക്കോർഡുകളും Nitish Kumar റെഡ്ഡി സ്വന്തം പേരിലാക്കി. എട്ടാം നമ്പറിൽ ബാറ്റ് ചെയ്ത് ഓസ്ട്രേലിയയിൽ സെഞ്ചുറി നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ താരമായി Nitish Kumar മാറി. അരങ്ങേറ്റ താരങ്ങൾക്ക് അത്ര പെട്ടെന്നൊന്നും സാധ്യമാകാത്ത നേട്ടമാണ് Nitish Kumar റെഡ്ഡി നേടിയത്. ഓസീസിൽ സെഞ്ചുറി നേടുന്ന പ്രായം കുറഞ്ഞ മൂന്നാമത്തെ ഇന്ത്യക്കാരനായി Nitish Kumar റെഡ്ഡി മാറിക്കഴിഞ്ഞു. ബോക്സിംഗ് ഡേ ടെസ്റ്റിൽ സെഞ്ചുറി നേടിയതോടെ ആ എലൈറ്റ് ക്ലബിലേക്കും Nitish Kumar റെഡ്ഡി പേരു ചേർക്കപ്പെട്ടു.